ഹായ്, ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ വീട് ഹൗസ് വാമിങ്ങിന് ശരിക്കും കണ്ടിട്ടുണ്ടാവില്ല എല്ലാവരും. അപ്പൊ ഇന്ന് നമുക്ക് നമ്മുടെ വീടൊന്ന് കാണാം.
ஆகாச வீடு கட்டும் கண்ணிலே சின்னோண்டு கூடு கட்ட வந்தே. சங்கீத பாதங்களின் பேரோசையில் சொக்கி.
ഇതാണ് ഇപ്പൊ നമ്മുടെ വീട്. ഇത് ഒക്കെ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. വീട്ടിലെ ഫർണിച്ചറൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ്, ഒന്നും ഞങ്ങൾ വാങ്ങിയതല്ല. പിന്നെ അപ്പൊ ഇത് നമുക്ക് ആദ്യം ഇതാ വാതില്. സിറ്റ് ഔട്ടിന് നേരെ നമ്മൾ കയറുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പോൾ ലിവിങ് ഏരിയയിൽ നമ്മൾ ഫർണിച്ചർ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഒരു സോഫ സെറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ തൽക്കാലം ഒരു ടീ പോയി സെറ്റ് ചെയ്തു. പിന്നെ മുകളിലൊരു നെറ്റിപ്പട്ടം, അത് ഗിഫ്റ്റ് കിട്ടിയതാണ് ഹൗസ് വാമിങ്ങിന്. അപ്പൊ അതവിടെ സെറ്റ് ചെയ്തു. ലിവിങ് ഏരിയയിൽ നിന്നും പിന്നെ നമ്മൾ മെയിൻ ഹാളിലേക്കാണ് എത്തുന്നത്. മെയിൻ ഹാള് ഇവിടെ ഇതാണ് മെയിൻ അട്രാക്ഷൻ. ഈ വീടിന്റെ മെയിൻ അട്രാക്ഷൻ ഇവിടെയാണ്. ഇവിടെ നിന്നാണ് രണ്ട് റൂമുകളിലേക്കും പിന്നെ കിച്ചണിലേക്കുള്ള വഴി. ഇവിടെ അങ്ങോട്ട് ഓപ്പൺ ആണ്. ഒരു കോമൺ ബാത്റൂം ഹാളിൽ നിന്നാണുള്ളത്. ഇത് മെയിൻ അട്രാക്ഷൻ ആയതുകൊണ്ട് ഇവിടെയാണ് ഇന്റീരിയർ ഞങ്ങൾ ഏറ്റവും കൂടുതലധികം ഇവിടെ ശ്രദ്ധിച്ചിട്ടുള്ളത് ഇന്റീരിയറിന്റെ കാര്യത്തിൽ. ഇത് എങ്ങനെ വേണമെന്നും എനിക്ക് ദാസേട്ടന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പൊ ദാസേട്ടന്റെ ഫ്രണ്ട് ഉണ്ട് ദിനുപേട്ടൻ, എളങ്കൂറാണ് വീട്. അപ്പൊ മൂപ്പര് മൂപ്പരാണ് എല്ലാം ഈ വീടിന്റെ എല്ലാ ഡിസൈനിങ്ങും മൂപ്പരാണ്. ഇന്റീരിയർ ഒന്നും ഞങ്ങൾ ഒന്നും അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. മൂപ്പര ഐഡിയ വെച്ചിട്ട് മൂപ്പരുടെ ഇഷ്ടത്തിന് കളർ കോമ്പിനേഷൻ എല്ലാം മൂപ്പരായിരുന്നു. ടി വി യൂണിറ്റും അതുപോലെ തന്നെ നമ്മുടെ വേറുള്ള ഏരിയ ആയിട്ടുള്ള വിളക്ക് വെക്കാനുള്ള ഏരിയയും എല്ലാം മൂപ്പരുടെയാണ്. അതുപോലെ ഈ ജനലിന് കൊടുത്ത ഈ വർക്ക് ഫുൾ ദിനുപേട്ടന്റെ ഐഡിയയാണ്. ഈ ഒരു വീടിന്റെ ഒരു ലുക്കേ മാറ്റുന്ന ഇന്റീരിയർ ആയിരുന്നു. ഈ ഹൗസ് വാമിങ്ങിന് വന്നവർ മുഴുവൻ, വീട് കണ്ടവർ മുഴുവൻ ഏറ്റവും കൂടുതൽ അഭിപ്രായം വന്നത് ഇന്റീരിയറിനാണ്. പലരും നമ്പർ ചോദിച്ചു, വർക്ക് പുതിയത് ഏൽപ്പിച്ചവരുണ്ട്. അപ്പം ഈ വീടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഹാളാണ് ഇന്റീരിയറിന്റെ കാരണം കൊണ്ട്. അതുപോലെ ഈ ടീപ്പോയ്, ഇതും മൂപ്പരാണ്, പുതിയ മോഡല് ടീപ്പോയ്. മറ്റൊന്ന് സോഫയാണ്, സോഫ സെറ്റ്. ഇത് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ ഹൗസ് വാമിങ്ങിന്. അപ്പൊ ആദ്യം സോഫ കിട്ടുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഇത്രയും മനോഹരമായിട്ട് ഈ ഹാളിൽ വരുമ്പോൾ സോഫ വന്നാൽ എങ്ങനെയാവുന്നുള്ളത്. പക്ഷെ ഈ ഹാളിന്റെ ഇന്റീരിയർ വർക്കും സെയിം ആയിട്ട് സോഫയും കൂടെ വന്നു. അപ്പം ഹാളിന് കുറച്ചും കൂടെ ഭംഗി കൂടി, കൂടെ ഇന്റീരിയറിനും രണ്ടും കൂടെ സെയിം ആയിട്ട് വന്നപ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗി കൂടി ഹാളിന്. പിന്നെ വാഷ് ബേസിൻ ഈ ഹാളിന്റെ ഒരു കോർണറിലായിട്ട്, അതായത് റൂമിലേക്ക് പോണ വഴി ബാത്റൂമിന്റെ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതങ്ങനെ വരുമ്പം ഒരു ഭംഗി വരുമോ, ഒരു ഭംഗിയില്ലായ്മ വരുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതും ദിനുപേട്ടൻ ആ ടെൻഷൻ തീർത്തു തന്നു. ഇതിന്റെ ഫുൾ വർക്കും ദിനുപേട്ടനാണ്. ഇതാ ഈ മിററും അതുപോലെ ഈ വോളിൽ കൊടുത്ത ഇന്റീരിയറും എല്ലാം ദിനുപേട്ടന്റെ ഐഡിയയാണ്. അപ്പൊ വരുന്നവര് എല്ലാം ഇതിനൊരു അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ ഒരു ഭംഗി ഒന്നും കാണില്ല, എല്ലാവരും അതിൻ്റെ ഒരു ഭംഗി വർണ്ണിക്കുകയാണ്. അതുപോലെ തന്നെ മിറർ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ താഴത്തെ ഈ ലൈറ്റ് അത് ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു. അപ്പം ഇവിടെ ഇനി സ്റ്റോൺസ് രണ്ട് വൈറ്റ് കളർ സ്റ്റോൺസ് കൊടുക്കാനുണ്ട്. പക്ഷെ അത് ഹൗസ് വാമിൻ്റെ ടൈം ആയപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അത് അവൈലബിൾ ആയില്ല. അപ്പം ഇനി അതും കൂടെ അവിടെ സെറ്റ് ചെയ്യാനുണ്ട്. ഇതാണ് ഒരു റൂം. ഹാളിൽ നിന്ന് അങ്ങനെ ഈ ഭാഗത്തേക്കുള്ള റൂമാണിത്. അപ്പോൾ അവിടെ ഇത് ദിനുപേട്ടൻ സെറ്റ് ചെയ്തതാണ്. അതിനുള്ളിൽ ഫെറോ സിമെൻറ്റ് വെച്ചിട്ട് അലമാര പോലെ തട്ട് പോലെ കൊടുത്തു. പിന്നെ ഡോറ് ഒക്കെ ദിനുപേട്ടൻ സെറ്റ് ചെയ്തതാണ്. പിന്നെ ഒരു അയൺ ടേബിള്, ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ് അയൺ ടേബിൾ. അയണിന് വേറൊരു ഏരിയ കണ്ടെത്തേണ്ട അവസ്ഥ വന്നിട്ടില്ല. മിററ്. ഇത് പൊന്നിൻ്റെ ഫ്രണ്ട് ആൾക്ക് കൊടുത്ത ഗിഫ്റ്റാണ് ഹൗസ് വാമിങ്ങിന് വന്നിട്ട്. ടേബിൾ ലാമ്പാണ്. ഇതാണ് വീട്ടിലെ കോമൺ ബാത്റൂം. ഹാളിൽ നിന്ന് നേരെ കയറാനുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിജയേട്ടനായിരുന്നു ആദ്യം Electrician. വിജയേട്ടൻ ഗൾഫിൽ പോയ ശേഷം പിന്നെ ഇളയൂരിലെ പ്രവീണേട്ടനാണ് വയറിങ്ങും അതുപോലെ പ്ലംബിങ്ങും ഒക്കെ ചെയ്തിട്ടുള്ളത്. പ്രവീണേട്ടനാണ് പല മോഡലുകളും അതുപോലെ ഹീറ്ററിൻ്റെ സംഭവങ്ങളെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞത് പ്രവീണേട്ടനാണ്. നിങ്ങളുടെ ഒരു ബഡ്ജറ്റിൽ, ഞങ്ങളുടെ ഒരു ബഡ്ജറ്റിൽ വെക്കാൻ പറ്റുന്ന രീതികൾ അല്ലെങ്കിൽ മോഡലുകളൊക്കെ പ്രവീണേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്തത് പ്രവീണേട്ടനാണ്. അതുപോലെ ബൾബ് അങ്ങനത്തെ കാര്യങ്ങൾ, എൽ ഇ ഡി ബൾബുകൾ എല്ലാം പ്രവീണേട്ടൻ സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്തതാണ്. പിന്നെ ഈ വീട്ടിലേക്ക് നിൽക്കുമ്പോൾ ഹാളിലേക്ക് തിരിയുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നൊരു മെയിൻ അട്രാക്ഷൻ ഒരു വോളാണിത്. അപ്പോൾ ഈ വോള് ഒന്ന് ഭംഗി കൂട്ടാനുള്ള ഐഡിയ തന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, എന്താണ് ഡിസൈൻ കൊടുക്കേണ്ടതെന്ന് എനിക്ക് ദാസിനും അറിയില്ല. അപ്പോൾ പെയിൻറ്റിങ്ങിന് ഇവിടെ പുൽപ്പറ്റുന്ന ഒരു ഏട്ടൻ തന്നെയാണ്, Ajay Kumar എന്നാണ് ഏട്ടൻ്റെ പേര്. അപ്പോൾ ജിഷു എന്ന് പറഞ്ഞാലാണ് എല്ലാവരും അറിയാം. അപ്പോൾ ആ ഏട്ടനോട് പറഞ്ഞപ്പം ആ ഏട്ടൻ ചെയ്തതാണ്, ഏട്ടൻ്റെ ഒരു ഡിസൈനിൽ ചെയ്തതാണ്. അപ്പോൾ ഹൗസ് വാമിങ്ങിന് വന്നവർ പലരും ഫസ്റ്റ് വന്ന് തൊട്ടിട്ട് ചോദിച്ചത് സ്റ്റിക്കറാണ്. അത്രയും ഭംഗിയായിരുന്നു, അത്രയും പെർഫെക്ഷൻ ആയിരുന്നു ഈ പെയിൻറ്റിങ് കേട്ടോ. പെയിൻറ്റ് ചെയ്തതാണ്, സ്റ്റിക്കറല്ല, പെയിൻറ്റ് ചെയ്തത് തന്നെ കേട്ടോ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഹാളിൽ തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറുക. അപ്പോൾ ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഡിസൈനും ദിനോബേട്ടനാണ്. ഈ കട്ടിലും അതുപോലെ തന്നെ ഈ അലമാര, ഈ മിറർ എല്ലാം, ഈ ഡ്രോ അതെല്ലാം സെറ്റ് ചെയ്തത് ദിനോബേട്ടനാണ്. ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ ഡിസൈനിങ് ഒന്നുമില്ല അതിൽ. ഈ ഒരു ഡ്രോ മേക്കപ്പിൻ്റെ ഐറ്റംസ് ഒക്കെ വെക്കാനൊക്കെ പറ്റുന്ന ഡ്രോയാണ്. ഈ ഡ്രോ ഒരു വെറൈറ്റി ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, മൾട്ടി വുഡ് വെച്ചിട്ട്. അതുപോലെ തന്നെ മിററിന് ബോർഡർ കൊടുത്തിട്ടും നല്ല മനോഹരമാക്കിയിട്ടുണ്ട്.
ഈ കട്ടില് ഇവിടെ ഫിറ്റ് ചെയ്തതാണ്, നമുക്ക് ഇളക്കാൻ പറ്റില്ല, അത് മൂവ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ അടിയിലും നിലം തൊട്ട് നിൽക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ അതുപോലെ തന്നെ ഡ്രോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്തതാണ്, ഇവിടെ വെച്ച് ഉണ്ടാക്കിയതാണ്. രണ്ട് ദിവസം കൊണ്ടാണ് ഇതിന് ഇവിടെ നിന്ന് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. വോള് ഈ റൂമിൽ ഈ ഒരു ഭാഗത്തെ വോള് മാത്രം വെറൈറ്റി കളറിൽ പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതും പെയിന്റ് ചെയ്ത ഏട്ടൻ്റെ ഐഡിയ ആണ് കേട്ടോ. ഒന്നും ഞങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടില്ല, മൂപ്പരുടെ ഐഡിയ വെച്ചിട്ട് മൂപ്പര് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ ഒരു വോളും അതുപോലെ ചെയ്തിട്ടുണ്ട്. ലിവിങ് റൂമിൻ്റെ വോളും ഓരോ വോളും മാത്രം വെറൈറ്റി കളറിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഡോറ് നമ്മുടെ ഇവിടെ പുൽപ്പറ്റുള്ള അവരെ ചെയ്തതാണ് കേട്ടോ. പെട്ട് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ട് രാത്രി കൊണ്ട് അവരെ സെറ്റ് ചെയ്തതാണ്. പിന്നെ മറ്റൊന്ന് സ്റ്റെയറിൻ്റെ താഴെ ഉള്ള ഏരിയ ഡോർ വെച്ചു. അത് ഇൻവേർട്ടർ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ. നമ്മൾ ഇൻവേർട്ടർ വെക്കുന്നതിന് വേണ്ടിയിട്ട് ദിനുപേട്ടൻ തന്നെ ഒരു പലക പോലെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ബാറ്ററിയും ഇൻവേർട്ടറും സ്റ്റെയറിൻ്റെ താഴെ സെറ്റ് ചെയ്തു. ഹാളിൽ തന്നെയാണ് സ്റ്റെയറും വരുന്നത് കേട്ടോ മുകളിലേക്കുള്ള. അപ്പം ദാസനൊരു ആഗ്രഹമായിരുന്നു സ്റ്റെയറിന് വുഡൻ്റെ ഒരു ടൈല് വരണം എന്നുള്ളത്. അപ്പോൾ Tile work ചെയ്തിട്ടുള്ളത് പുൽപ്പറ്റുള്ള ദേവരാജേട്ടൻ എന്ന ചേട്ടനാണ്. മൂപ്പര് ഇത് പറഞ്ഞ പോലെ തന്നെ ടൈൽ വാങ്ങാനും ഡിസൈൻ പറയാനൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. സ്റ്റെയറിൽ ലാൻഡിങ് ആണ് കേട്ടോ. സ്റ്റെയറിൽ ലാൻഡിങ് അത്യാവശ്യം നല്ല ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ദാസേട്ടന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഫ്ലവർ വയ്ക്കാം എന്നൊക്കെ, പല ഫ്ലവേഴ്സ് പല കോർണറിൽ വെക്കാന്നുള്ളത്. പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു സ്റ്റഡി ടേബിൾ, കാരണം മക്കള് നമ്മളെ കാണുന്ന ഭാഗത്തിരുന്ന് പഠിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഏരിയ സെറ്റ് ചെയ്യാന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ദിനുപേട്ടനോട് പറഞ്ഞു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്യാനേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ദിനുപേട്ടൻ സ്റ്റഡി ടേബിളല്ല ഷെൽഫ് വരെ ഇത് സെറ്റ് ചെയ്ത് തന്നു രണ്ടുപേർക്കും ഉള്ള രീതിയിൽ. അതുപോലെ എന്താ ബാഗ് വെക്കുന്ന രീതിയിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതും ഹൗസ് വാമിങ്ങിന് വന്നവർക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ഏരിയയാണ് സ്റ്റഡി ഏരിയ ആയിട്ട്. കാരണം ഉള്ള ഭാഗം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതും ദിനുപേട്ടൻ വളരെ മനോഹരമാക്കി എന്ന് പറഞ്ഞിട്ട്. സ്റ്റെയർ കയറിയിട്ട് എത്തുന്നത് അപ്സ്റ്റെയറിലുള്ള ഹാളിലാണ്. അപ്പൊ ഈ ഹാളിൽ താഴെ കൊടുത്ത പോലെ ഇന്റീരിയറോ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, പ്രത്യേകമായിട്ടൊരു വർക്കും ചെയ്തിട്ടില്ല. രണ്ട് റൂം, അതുപോലെ ഒരു കോമൺ ബാത്റൂം. രണ്ട് റൂമിലും ഒന്നും ചെയ്തിട്ടില്ല. ഒരു റൂമിൽ മാത്രം ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് റൂമിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, കാരണം മക്കളൊക്കെ വലുതായി അവരുടെ ഇഷ്ടത്തിന് ഡിസൈൻ ചെയ്യാം എന്നുള്ള രീതിയിൽ അതങ്ങനെ റൂം സെറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഒരു റൂമിൽ മാത്രം അലമാര കൊടുത്തിട്ടുണ്ട്, മറ്റു റൂമിലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു കോമൺ ബാത്റൂം, ഇതാണ് അപ്സ്റ്റെയറിലുള്ളത്. പിന്നെ ഓപ്പൺ ഏരിയ ഷീറ്റ് ഇട്ടു, അവിടെയാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വർക്കിനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് അലക്കലും അതുപോലെ തന്നെ ഉണങ്ങാനൊക്കെ ഈസിയാണല്ലോ. അപ്പോൾ ഓപ്പൺ ഏരിയ ഷീറ്റ് ഇട്ടിട്ട് അവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഊഞ്ഞാലാണ്, ഇതെൻ്റെ മക്കളുടെ ഇഷ്ടപ്രകാരം കിട്ടിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അത് ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് വരെ ഇവിടെ അവർക്ക് ഇഷ്ടമുള്ള പാടാമെന്നുള്ള രീതിയിൽ. ഈ റൂമിൽ ഒരു അലമാരയും അതൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു കട്ടിലുണ്ട്. വേറെ പ്രത്യേകിച്ചായിട്ടുള്ള വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി അവർ വലുതാവുമ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ മോഡലുകൾ മാറി വരും, അല്ലെങ്കിൽ പുതിയ ഡിസൈൻസ് വരും, പുതിയ മോഡലുകൾ വരും. അപ്പം അതിനനുസരിച്ച് സെറ്റ് ചെയ്യാമെന്ന രീതിയിൽ ഒഴിച്ചു വെച്ചതാണ്. ഈ റൂമിൽ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഏരിയ ഉണ്ട്, നമുക്ക് അലമാരയാക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല നമ്മുടെ ഗിഫ്റ്റ് കിട്ടിയതൊക്കെ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. കാരണം തൊട്ടടുത്തുള്ളവരൊക്കെ വരുമ്പോൾ ഇപ്പോൾ കാണ കാണിച്ചു കൊടുക്കാനൊക്കെ ഈസി ആണല്ലോ എന്നുള്ള രീതിയിൽ ഇവിടെ വെച്ച ഗിഫ്റ്റുകളെല്ലാം. ഈ റൂമിൽ വേറെ പ്രത്യേകിച്ച് ഒരു വർക്കും ചെയ്തിട്ടില്ല. അപ്സ്റ്റെയറിലെ റൂമുകളിലൊന്നും അറ്റാച്ച് ബാത്റൂം സെറ്റ് ചെയ്തിട്ടില്ല. ഒരു കോമൺ ബാത്റൂം മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് ഏരിയയിലായിട്ടാണ്, ഈ റൂമിനോട് തൊട്ടടുത്തായിട്ട്. എന്നാൽ രണ്ട് റൂമൊന്നും യൂസ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാളിൽ നിന്ന് നേരെ നമ്മൾ അപ്സ്റ്റെയർ സിറ്റ് ഔട്ടിലേക്കാണ്. ഇവിടെ സിറ്റ് ഔട്ടിൽ ആദ്യം എല്ലാവരും അഭിപ്രായം പറഞ്ഞു റെയിലിങ്സ് വേണ്ട എന്നുള്ളത്. പക്ഷെ മക്കളൊക്കെ കുറച്ച് വികൃതിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ പിന്നെ ഒരു കമ്പി കൊണ്ട് നമ്മുടെ ഷീറ്റൊക്കെ ഉണ്ട പോലത്തെ പൈപ്പ് വെച്ചിട്ട് റെയിലിങ്സ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അവരോട് പറഞ്ഞു അത് ഒരു വുഡൻ ടൈപ്പ് വേണമെന്ന് പറഞ്ഞപ്പം അവർ പെയിൻറ്റ് ചെയ്തതാണ്. അത് അവരോട് ഒരു വുഡൻ ടൈപ്പ് അല്ലെങ്കിൽ ആ ഒരു മോഡൽ വേണം, നമുക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നണമെന്ന് പറഞ്ഞപ്പോൾ അവർ സെറ്റ് ചെയ്തതാണ്. അവരുടെ പെയിൻറ്റിങ് അത്ര മനോഹരമായിട്ടുള്ളൊരു മരം മുറിക്കുന്ന ആ ഒരു ഡിസൈൻസ് വരെ അവർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്രയും നല്ല ഭംഗിയിൽ പെർഫെക്ഷനിൽ അവർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ സിറ്റ് ഔട്ടിലും അപ്സ്റ്റെയറിലുള്ള സിറ്റ് ഔട്ടിലും പില്ലറിന് നമ്മളൊരു കേരള ടൈൽ എന്ന് പറഞ്ഞിട്ടൊരു ടൈലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ദേവരാജേട്ടൻ്റെ സെലക്ഷൻ തന്നെയായിരുന്നു. ദേവരാജേട്ടൻ പറഞ്ഞു തന്നിട്ട് ഇട്ട ടൈലാണ്. അതും നമ്മളെ വുഡൻ കളറുമായിട്ട് നല്ല മാച്ച് ചെയ്യുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ ഓപ്പൺ ഏരിയയാണ് ടെറസ്. അപ്പോൾ അവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ പുൽപ്പറ്റേനുള്ള രാജീവേട്ടനാണ് ഷീറ്റ് ഇട്ടിട്ടുള്ളത്. ഒറ്റ ദിവസം, രണ്ട് ദിവസം കൊണ്ട്, മാക്സിമം ഒരു ദിവസം എടുത്തിട്ടുള്ളൂ. അത്രയും പെട്ടെന്ന് ഷീറ്റ് ഇട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ വാഷിംഗ് മെഷീൻ വെക്കണം, സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തു തന്നതാണ്. പക്ഷെ വളരെ ാണ് നമുക്ക് നീക്കാൻ പറ്റുന്ന രീതിയിൽ ഷീറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തതാണ്. ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
മെയിൻ ഹാളിന് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുക നമ്മൾ. ഇവിടെ വാതിൽ സെറ്റ് ചെയ്തിട്ടില്ല, കട്ടില വെച്ചിട്ടുണ്ട്, പാത്രമൊന്നുമില്ല. ഇവിടെ അതേപോലെ ഫ്രിഡ്ജ് ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിളും ഡൈനിങ് ടേബിളും ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ആദ്യം ഫസ്റ്റ് വീടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പണ്ടത്തെ പോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തായിരുന്നു, ഷോക്കേഴ്സ് കൊടുത്തിരുന്നു. അപ്പോൾ അതിവിടെ ഇങ്ങനെ ടേബിൾ വരുമ്പോൾ അതിനൊരു ഏരിയ കുറയും, അല്ലെങ്കിൽ സ്ഥലം ഉണ്ടാവില്ല എന്നുള്ള ദിനൂപേട്ടൻ തന്നെ അത് കട്ട് ചെയ്തിട്ട് ദിനൂപേട്ടൻ്റെ അടിയിൽ വെച്ചതാണ് ഈ ഷോക്കേഴ്സ്. കാണുമ്പോൾ നമുക്കൊരു ഗ്ലാസ് ഉണ്ടെന്ന് തോന്നും കേട്ടോ, പക്ഷെ ഗ്ലാസ് ഒന്നുമില്ല, അതങ്ങനെ സെറ്റ് ചെയ്തതാണ്. ഡൈനിങ് ടേബിളും ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഡൈനിങ് ടേബിൾ ചെയ്തിട്ടുള്ളത് രമേശ് ചേട്ടനാണ്, ഇവിടെ പുൽപ്പറ്റുള്ള. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് ചെയറിൻ്റെ വർക്ക്. അതുകൊണ്ട് ചെയറിൻ്റെ പ്രത്യേകത വെയിറ്റ് ഉണ്ട് കേട്ടോ, പക്ഷെ നമുക്ക് ഈസിയായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും. ടൈലിന് വര വീഴാത്ത രീതിയിൽ അതിൻ്റെ അടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഈസിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം. നമ്മുടെ കുട്ടികളൊക്കെ ഇരുത്തി കഴിഞ്ഞാൽ മുന്നോട്ടും പുറകോട്ടും നീക്കാനായിട്ട് സാധിക്കും. നല്ല നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് ടേബിള്. ഇപ്പോഴത്തെ മോഡലിൽ തന്നെ ചെയ്തിട്ടുണ്ട് ഈ dining table. Kitchen open kitchen ആക്കി സെറ്റ് ചെയ്തതാട്ടോ. അത് ഓപ്പൺ കിച്ചൺ ഒന്നും അല്ലായിരുന്നു, നമ്മുടെ പഴയ സാധാ മോഡലായിരുന്നു. അപ്പം ഫസ്റ്റ് വയറിങ് ചെയ്തിരുന്നത് വിജയേട്ടനായിരുന്നു, ഇവിടെ പുൽപ്പറ്റ ഉണ്ടായിരുന്നത്, റിലേറ്റീവും കൂടിയാണ്. അപ്പോൾ വിജയേട്ടൻ്റെ ഐഡിയ ആയിരുന്നു ഓപ്പൺ കിച്ചൺ ആക്കുന്നത്. ഇവിടെ കട്ട് ചെയ്തിട്ട് ഓപ്പൺ കിച്ചൺ സെറ്റ് ചെയ്തതാണ്. ഈ ഓപ്പൺ കിച്ചൺ വന്നുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾ ആദ്യം അടുപ്പിന് വേണ്ടി ചിമ്മിനി ക്രിയേറ്റ് വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തിരുന്നു ചിമ്മിനി. അപ്പോൾ ചിമ്മിനി വന്നു കഴിഞ്ഞ് പിന്നെയാണ് ഞങ്ങൾ സാധാ അടുപ്പ് വേണ്ടാന്ന് വെച്ചിട്ട് ഗ്യാസ് അടുപ്പാക്കിയത്. അപ്പോൾ ഗ്യാസ് അടുപ്പ് വന്നപ്പോൾ ഇവിടെ ഒരു റാക്ക്, അല്ലെങ്കിൽ നമുക്ക് ഓരോ ദിവസം എടുക്കേണ്ട സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റാക്കില്ലാത്ത വന്നപ്പോൾ അതും ദിനുപേട്ടൻ ഒരു വഴി കണ്ടു, ഇതിൻ്റെ ഉള്ളിൽ ഒരു റാക്ക് സെറ്റ് ചെയ്ത് തന്നു. വീടിൻ്റെ മെയിൻ ഇൻറ്റീരിയർ മൊത്തം ഒരു വുഡൻ കളറിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ കിച്ചൺ മാത്രം ഒരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. പിങ്കും ബ്ലാക്കും കൂടി കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ദിനുപേട്ടൻ്റെ സെറ്റിങ്സ് ആണ്, ദിനുപേട്ടൻ്റെ ഐഡിയാസ് ആണ്. ഇവിടെ റാക്ക് വേണമെന്ന് മാത്രമേ വന്നിട്ടുള്ളൂ, പാത്രങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഏരിയാസ്. ഇതൊക്കെ ദിനുപേട്ടൻ ചെയ്തതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഹൗസ് വാമിങ്ങിൻ്റെ അന്നും ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടും പലരും ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, ആരാണ് ഫുഡ് ഉണ്ടാക്കിയതെന്ന്. ഇവിടെ ഉണ്ടാക്കിയതല്ല, ഏൽപ്പിക്കുക ചെയ്തിട്ടുണ്ടോ, കാറ്ററിംഗ് ആയിരുന്നു. അത് ദാസയുടെ ഫ്രണ്ടായിരുന്നു, തൃപ്പനച്ചിയിലെ ഉണ്ണിയേട്ടൻ എന്ന് പറയും. നോൺ വെജും വെജും ഉണ്ണിയേട്ടൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റായിരുന്നു. ബിരിയാണിയും അതുപോലെ തന്നെ സദ്യ ഉണ്ടായിരുന്നു, നാല് കൂട്ടം വിഭവങ്ങൾക്ക് സദ്യ ഉണ്ടായിരുന്നു. രണ്ടും നല്ല ടേസ്റ്റ് ആയിരുന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ആ, മൂപ്പര് കാറ്ററിന് ഇതിന് മുന്നേ ഇവിടെ പല പ്രോഗ്രാമിനും ഉണ്ണിയേട്ടനാണ് ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നും ഇപ്പോഴും പറയാറുണ്ട്, പലരും വരുമ്പോൾ പറയും ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് സ്റ്റോർ റൂമാണ്. നമ്മുടെ സ്റ്റെയറിന്റെ താഴെയായിട്ടാണ് സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് സ്റ്റെയറാണ്. അപ്പോൾ ഈ ഏരിയ സ്റ്റോർ റൂമായിട്ട് സെറ്റ് ചെയ്തു. ഇവിടെ റാക്കുകളൊന്നും കോൺക്രീറ്റ് ചെയ്തിരുന്നില്ല. അപ്പം ആദ്യം ആ, സാധാ റൂമായിട്ട് സ്റ്റോർ റൂമായിട്ട് സെറ്റ് ചെയ്തിരുന്നു. പിന്നെയാണ് ഫെറോ സിമെന്റിൽ കൊടുത്തതാണ് ഇപ്പോൾ ഈ തട്ടുകളൊക്കെ.
സെറ്റ് ചെയ്ത് കേട്ടോ. ഗ്യാസിന്റെ കുറ്റി വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് കുറ്റി വെക്കാൻ ഉള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും വലിപ്പത്തിൽ ഡോർ തുറക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ നന്നായിട്ട് എല്ലാവരും കൂടെ ഞങ്ങളുടെ വീട് മനോഹരാക്കി തന്നു. അപ്പോൾ എല്ലാ വർക്കും, പെയിൻറ്റിങ്ങും ടൈലും അതുപോലെ തന്നെ ഫർണിച്ചറും ഇൻറ്റീരിയറും ലൈറ്റിങ്ങും പ്ലംബിങ്ങും എല്ലാം വന്നവർ കണ്ടവർ മുഴുവൻ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ, എല്ലാവരുടെയും നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഞങ്ങൾക്ക് പറ്റുന്ന ബഡ്ജറ്റിൽ എല്ലാവരും നല്ല മനോഹരമാക്കി ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാവരുടെയും നമ്പർ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഞങ്ങളുടെ ഈ വീട് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ വീടിന്റെ അഭിപ്രായം എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ബൈ.